ഒല്ലൂർ നിയോജക മണ്ഡലത്തിന്റെ സ്വപ്നങ്ങളിൽ മഹാഭൂരിപക്ഷവും സാക്ഷാത്കരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ബജറ്റാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഒളകര ആദിവാസി ഉന്നതിയിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന് മൂന്ന് കോടി രൂപ, പുത്തൂർ കൈനൂർ മുണ്ടോളിക്കടവ് റോഡ് നിർമ്മാണത്തിന് നാല് കോടി രൂപ, സുവോളജിക്കൽ പാർക്കിന്റെ മുന്നിലൂടെയുള്ള തോണിപ്പാറ കുരിശുമല റോഡിന് എട്ട് കോടി രൂപയും നടത്തറ വിബീൻ ഭഗവതി എരവിമംഗലം പുത്തൂർ കാലടി വഴിയുള്ള മൈനാർ റോഡിന് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ, സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കായി നിലവിൽ പ്രഖ്യാപിച്ച തുകയ്ക്ക് പുറമെ ആറ് കോടി രൂപയും മാടക്കത്തറയിലെ കരപ്പൻചിറ നവീകരിക്കാൻ രണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ, താണിക്കുടം പുഴയുടെ രണ്ടാംഘട്ട നിർമ്മാണത്തിന് പത്ത് കോടി രൂപ, വാണിയംപാറയിലെ കുളം നവീകരണത്തിന് ഒരു കോടി, ഒല്ലൂർ പള്ളിക്ക് ചുറ്റുമുള്ള ഒല്ലൂർ ടൗൺ റോഡ് രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ, പീച്ചി ഡാം വികസനത്തിന് പത്ത് കോടി രൂപ, നിലവിലുള്ള പീച്ചി ഗസ്റ്റ് ഹൌസ് പുനർനിർമ്മിക്കുന്നതിന് പത്ത് കോടി രൂപയും അനുവദിച്ചു. പുത്തൂരിൽ പുതിയതായി ഗസ്റ്റ് ഹൌസ് നിർമ്മിക്കുന്നതിനും പത്ത് കോടി രൂപ അനുവദിച്ചു. പീച്ചിയിൽ ആരംഭിച്ച I T ഐക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിന് പതിനഞ്ച് കോടി രൂപയും ഒല്ലൂർ ഗവൺമെന്റ് കോളേജിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പതിനെട്ട് കോടി രൂപയും ബജറ്റിൽ നീക്കിവെച്ചു. ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ നാമധേയത്തിലുള്ള പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ തുടർ നടപടികൾക്ക് രണ്ട് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. മാന്നാമംഗലത്ത് ആരംഭിക്കാൻ നിശ്ചയിച്ച തിയേറ്റർ കം ഷോപ്പിംഗ് കോംപ്ലക്സിന് പതിനഞ്ച് കോടി രൂപയും അനുവദിച്ചു.